നമസ്തേ. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ധനസമ്പാദനം എങ്ങനെ വിജയത്തിലെത്തിക്കാം എന്നുള്ളതാണ്. ചെറിയ സമ്പാദ്യങ്ങളാണ് നമ്മുടെ വലിയ കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തരാക്കുന്നത്. അപ്പോൾ നമ്മളുടെ വരുമാനത്തിൻ്റെ ഒരു വിഹിതം, നമ്മളിപ്പോൾ ദിവസം 1000 രൂപ ശമ്പളമുള്ള ഒരാളാണെങ്കിൽ ഒരു 100 രൂപ നമ്മൾ മാറ്റിയിടാൻ, മറക്കാൻ, സമ്പാദ്യത്തിലോട്ട് മറക്കാൻ നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് വലിയ പദ്ധതികൾ ചെയ്യാൻ പറ്റും. ഒരു ദിവസം 100 രൂപ മാറ്റുന്ന നമുക്ക് ഒരു വർഷമാകുമ്പോൾ അത് 36,500 രൂപയാകും. അതങ്ങനെ ഒരു സമ്പാദ്യശീലമായിട്ട് ഒരു ആവശ്യം വന്നാലും എടുക്കരുത് നമ്മളത് ഇത്ര വർഷത്തേക്ക്. കാരണം നമുക്കെല്ലാവർക്കും റിട്ടയർമെൻ്റ് ഉണ്ട്. നമുക്കാർക്കും അവസാനം വരെ ജോലി ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റിയെന്ന് വരില്ല. നമുക്കൊരു പരിധി കഴിയുമ്പോൾ വിശ്രമത്തിലോട്ട് പോകേണ്ടി വരും. അപ്പോൾ നമ്മൾ കൈനീട്ടുന്ന ഒരവസ്ഥയിലോട്ട് അല്ലെങ്കിൽ കടം മേടിക്കുന്ന ഒരവസ്ഥയിലോട്ട് കാര്യങ്ങളെത്തും. അത് വരാതിരിക്കാൻ നമുക്ക് ഏറ്റവും എളുപ്പമാർഗം, നമ്മളിപ്പോൾ സമ്പാദിക്കുമ്പോൾ, ജോലി ചെയ്യുമ്പോൾ, നമ്മൾ എന്ത് ജോലിയാണോ ചെയ്യട്ടെ, നമുക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു ചെറിയൊരു വിഹിതം അത് വീടിൻ്റെ ഒരു കന്നി ഭാഗത്തായിട്ട് ചെറിയൊരു ബോക്സ് വെച്ച് അതിൽ കൊണ്ടിട്ട് മാസത്തിലോ 2 മാസത്തിലോ വർഷത്തിലോ അതിനെ കൊണ്ടൊരു സേവിങ്ങിലോട്ട് മാറ്റിയാൽ 50 രൂപയാകാം, 100 രൂപയാകാം, 10 രൂപയുമാകാം. അത് നമ്മൾ കൊണ്ടിടുമ്പോൾ അതിങ്ങനെ വളരും. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അവസ്ഥയും മാറും, നമ്മുടെ മനോഗതിയും മാറും. സമ്പാദ്യശീലം നമ്മുടെ മനസ്സിനെ കുടിയിരുത്തി കൊണ്ടുവരുമ്പോൾ വീടിൻ്റെ അവസ്ഥ മാറും. നമ്മളെ വീടിനെ സൂക്ഷിക്കണമെന്നും അവിടെ ധനം ഇരിപ്പുണ്ടെന്നും ഒരു ചിന്തയും നമ്മളിൽ കുടിയിരും. ആ ചിന്ത ഇങ്ങനെ കൂടി വരുന്നതനുസരിച്ച് നമ്മുടെ പ്രവൃത്തികളിൽ മാറ്റം വരും. വീടിലൊരു അടുക്കും ചിട്ടയും വരും, സന്തോഷം ഉണ്ടാകും. നമുക്കൊരു യാത്ര തന്നെ പോകുമ്പോൾ നമ്മുടെ കയ്യിൽ തുച്ഛമായ കാശ്, ഇപ്പോൾ 100 രൂപയുടെ യാത്രയാണ് നമ്മൾ വെക്കുന്നത്. ആ 100 രൂപയേ നമ്മുടെ കയ്യിലുള്ളുവെങ്കിൽ നമ്മളൊരു വല്ലാത്ത ടെൻഷനിലായിരിക്കും. കറക്റ്റായിട്ട് ബാലൻസ് കണ്ടക്ടർ തരുമോ, നമുക്കിത് എങ്ങനെ ചിലവാക്കാൻ പറ്റും, എന്താ എവിടെയെങ്കിലും കാശ് നഷ്ടപ്പെടുമോ എന്നൊക്കെ ഒരു ചിന്ത. പക്ഷേ ആവശ്യത്തിലധികം 100 രൂപയുടെ സ്ഥാനത്ത് നമുക്കൊരു 1000 രൂപയാണ് ഇരിക്കുന്നതെങ്കിൽ നമ്മുടെ യാത്ര സന്തോഷകരമായിരിക്കും. നമുക്ക് അമിതമായ ടെൻഷൻ ഉണ്ടാവില്ല, നമുക്ക് അങ്ങനെ ക്ഷീണം ഉണ്ടാവില്ല, ഒരു വെപ്രാളം വരില്ല. അപ്പോൾ നമ്മൾ സമ്പത്തൊരു പ്രധാന ഘടകമാണ്. ഒരു സമ്പാദ്യശീലം നമുക്കെല്ലാവർക്കും വേണം, എങ്കിലേ നമുക്ക് വിജയങ്ങളിലെത്താൻ പറ്റൂ. അല്ലാതെ നമുക്ക് എത്ര വരവുണ്ടായി അതനുസരിച്ച് ചിലവുണ്ടാക്കുന്നതിൽ ഒരു കാര്യവുമില്ല. കാരണം ചിലവ് എല്ലാവർക്കും ഉണ്ടാക്കാം, പക്ഷെ വരവ് അത് നമ്മൾ നിർണ്ണയിക്കുന്ന രീതിയിൽ, നമ്മൾ ചിന്തിക്കുന്ന രീതിയിൽ, ഫലവത്തായ രീതിയിൽ അത് മാറ്റിയെടുത്തില്ലെങ്കിൽ നമുക്ക് എത്ര ധനം വന്നിട്ടും ഒരു കാര്യവുമില്ല. കാരണം നമ്മളത് എങ്ങനെ വിനിയോഗിക്കുന്നു, സമ്പാദിക്കുന്നു, അതൊരു ചിന്തയാണ്. നമ്മളതെങ്ങനെ വിനിയോഗിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഈ വരുന്ന ധനത്തെ എങ്ങനെ കരുതണം. 1000 വന്നാൽ നമ്മൾ എത്ര ചിലവാക്കണം. ഒരു 1000 വന്നാൽ ഒരു 100 രൂപ മാറ്റിയാൽ നമുക്കതൊരു വലിയ ഗുണത്തിലോട്ടെത്തിക്കും. എങ്ങനെയാണ് ഗുണത്തിലെത്തിക്കുക?
ഈ 1000 രൂപ വരുന്നതിന് 1100 അപ്പുറത്തുനിന്ന് കൂടി 100 രൂപ മേടിച്ച് ചിലവാക്കാൻ നിന്നാൽ പിറ്റേ ദിവസം നമുക്ക് സാമ്പത്തികം വന്നില്ലെങ്കിൽ നമ്മൾ ബാധ്യതയായിട്ട് മാറി. 5 ദിവസം പണിയില്ല, ഒരു ക്ഷീണാവസ്ഥ വന്നു, ഒരു രോഗാവസ്ഥ വന്നു, നമ്മളെ ഒന്ന് കൈ നീട്ടേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഒരു സമ്പാദ്യശീലം നമ്മുടെ വീടിൻ്റെ അല്ലെങ്കിൽ ഒരു മുറിയുടെ സുരക്ഷിതമായ ഒരു ഭാഗം, കന്നിയാണ് ഏറ്റവും ബെറ്ററെന്ന് തോന്നുന്നു. അവിടെ നമുക്കൊരു ബോക്സ് വെച്ച് അങ്ങനെ കിട്ടുന്ന ചെറിയ എമൗണ്ടുകൾ അതിൽ കൊണ്ട് നിക്ഷേപിച്ച് വർഷം തോറുമോ മാസത്തിലോ ഒക്കെ കൊണ്ട് നിക്ഷേപിച്ചാൽ, ബാങ്കിൽ കൊണ്ട് ഇട്ടാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല കാര്യം സ്വർണം മേടിച്ച് വെക്കാം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്താൽ വലിയ മാറ്റങ്ങളുണ്ടാവും. അതിങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് ഒരു 5 വർഷം ആവുമ്പോൾ നമ്മളൊരു വല്ലാത്ത സാമ്പത്തിക ഭദ്രതയിലോട്ട് വരും. അപ്പോൾ നമ്മളത് അങ്ങനെ കാണണം. കണ്ടാലേ നമുക്കതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. എന്ത് ചെയ്യണമെങ്കിലും നമുക്ക് ധനവിനിയോഗ രീതികൾ മാറണം. നമുക്കിങ്ങനെ കടം മേടിച്ച് വെച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ഒരവസ്ഥ വരാതെ നമ്മൾ ഉള്ളതിനെ എങ്ങനെ ക്രമീകരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ നോക്കണം. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരുപാട് വിജയങ്ങളുണ്ടാക്കും, ഒരുപാട് സന്തോഷമുണ്ടാക്കും. വീട്ടിൽ ആ ഒരു അടുക്കും ചിട്ടയും എല്ലാ സമാധാനവും അവിടെ താനേ വരും. കാരണം ധനം ഒരു പ്രധാന ഘടകമാണ്. നമുക്ക് എന്ത് ചെയ്യണമെങ്കിലും ധനം വേണം. അപ്പോൾ അത് കിട്ടുന്നതിന് വരവനുസരിച്ച് ചിലവാക്കിക്കൊണ്ടിരുന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഒരു പൂർണ്ണ പരാജയമായിട്ട് കുറേ നാൾ കഴിയുമ്പോൾ മാറും. കാരണം ഒരു ചെറിയൊരു രോഗം വന്നാൽ മതി നമുക്ക് വേണ്ടപ്പെട്ടവർക്ക്. നമ്മളവിടെ കൊണ്ടുപോകുമ്പോൾ ഒരു ബില്ലെഴുതി തന്നാൽ ആ ബില്ല് കൊണ്ട് അടയ്ക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും പൈസയുടെ വില. അവിടെ പൈസ ഇല്ല, നമ്മളവിടെ വേദാന്തം പറഞ്ഞാൽ ഒന്നും നടക്കില്ല. ബില്ലടയ്ക്കേണ്ടിടത്ത് രോഗിക്ക് ചികിത്സ കിട്ടണമെങ്കിൽ പൈസ തന്നെ അടയ്ക്കണം. അപ്പം നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളെയൊക്കെ കണ്ടു വേണം മുന്നോട്ട് പോകാൻ. കാരണം നമുക്ക് എന്ത് സംഭവിക്കും, എത്ര പെട്ടെന്ന് നമ്മൾ രോഗിയാവും, അതൊന്നും പറയാൻ പറ്റുന്നതല്ല. നമുക്കൊരാവശ്യം എപ്പോഴാണ് വരുന്നത് അതൊന്നും പറയാൻ പറ്റില്ല. അപ്പം അതനുസരിച്ച് നമ്മൾ ധനത്തെ കാണണം, സ്നേഹിക്കണം. ധനത്തെ സമ്പാദിക്കുന്നതിനൊപ്പം സേവിങ്ങിൽ കൂടി നമ്മൾ ചെറിയ ചെറിയ എമൗണ്ടുകളെ മാറ്റി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് വലിയ ഭദ്രതയിലോട്ട് കാര്യങ്ങൾ എത്തിക്കാൻ പറ്റും. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്തേ.